Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് നന്ദിനിയുടെയും ജയറാമിന്റെയും കല്യാണം. എല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. കല്യാണത്തിന് വേണ്ടിയുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കഴിഞ്ഞു. എല്ലാവരും ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അനുഗ്രഹം വാങ്ങിക്കുകയാണ് ജയറാം മാതാപിതാക്കളുടെ. വിവാഹ വസ്ത്രത്തിൽ സുന്ദരിയായി നിൽക്കുകയാണ് നന്ദിനിയും. ജയറാം അനുഗ്രഹം വാങ്ങിയതിനു ശേഷം നന്ദിനിയും രണ്ടുപേരുടെയും അനുഗ്രഹം വാങ്ങിക്കുന്നു. രണ്ടുപേരും പുനർവിവാഹം നടത്തുന്നതിനാൽ വ- വധു വരന്റെ വലതുവശത്ത് വന്ന് നിൽക്കുക എന്ന് തിരുമേനി പറയുന്നു. എല്ലാവരും സന്തോഷത്തിൽ നിൽക്കുമ്പോൾ മാലതി മാത്രം ഒരു പുച്ഛത്തോടെ നിൽക്കുകയാണ്. ഇനി താലികെട്ടി ചടങ്ങാണ്. കൈമൾ ജയറാമിന്റെ കയ്യിൽ താലി എടുത്തു കൊടുക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുന്ന സമയം നന്ദിനിയുടെ കഴുത്തിൽ ജയറാം വീണ്ടും താലി കെട്ടി. അങ്ങനെ രണ്ടുപേരുടെയും വിവാഹം വീണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം പുഷ്പഹാരം ഇട ഇടുന്നുണ്ട്. ഇനി കൈമൾ ആ, മക്കളുടെ കൈ പിടിച്ച് ഒരുമിപ്പിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ കൈ പിടിച്ച് കൊടുക്കുകയാണ് നന്ദിനി നന്ദിനിയുടെ കൈ ജയറാമിന്റെ കയ്യിലേക്ക്. മീനാക്ഷി അതിനിടയ്ക്ക് പറയുന്നുണ്ട് അച്ഛനും അമ്മയ്ക്കും ഈ മകളുടെ അത്രയും പറയുമ്പോൾ ആ, കാർത്തി പറയുന്നുണ്ട് മകന്റെയും വിവാഹ മംഗളാശംസകൾ എന്ന്. ഇനി വധുവരന്മാർ മൂന്ന് വട്ടം ക്ഷേത്രത്തിന് വലം വയ്ക്കാനും തിരുമേനി പറയുന്നു. അതുപോലെ രണ്ടുപേരും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ കാർത്തി മീനാക്ഷിയോട് ചോദിക്കുന്നു, മീനാക്ഷി താനിപ്പോൾ ഹാപ്പി അല്ലേ എന്ന്. ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഇല്ല കാർത്തിയേട്ടാ എന്ന് മീനാക്ഷിയും പറയുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഇപ്പോൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. കാർത്തിയുടെ ഫോൺ അടിക്കുന്നു. വിളിക്കുന്നത് കമ്മീഷണറാണ്. മീനാക്ഷി കാർത്തിയേട്ട കാർത്തിയേട്ട എന്ന് വിളിക്കുന്നുണ്ട്. കാർത്തി അവിടേക്ക് വന്നു. ഫോൺ ആ, കാർത്തിക്ക് കൈമാറുകയാണ് മീനാക്ഷി. എന്താടോ എ സി പി, താൻ വല്ല തിരക്കിലുമാണോ എന്ന് ക- കമ്മീഷണർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും എമർജൻസി ആണോ സാർ എന്ന് കാർത്തി ചോദിക്കുന്നു. ഒന്നുമില്ലടോ, ഞാനൊരു ഗുഡ് ന്യൂസ് പറയാനാണ് തന്നെ വിളിച്ചത്. നമ്മുടെ ആനിവേഴ്സറി സെലിബ്രേഷൻ ആയിട്ടുള്ള ഒരു ആ, പരിപാടി, ഒരു നാല് ദിവസം താമസിക്കാനുള്ള ഫാമിലി പാക്കേജ് തന്നെ പേരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വൈഫിനെ കൂട്ടി പൊക്കൂടെ? കൃത്യസമയത്ത് ഏം, നിങ്ങൾക്കൊരു ഹണിമൂൺ ട്രിപ്പ് തന്നു എന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ ഞാൻ പോകാം സാർ എന്ന് കാർത്തിയും പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം കാർത്തി മീനാക്ഷിയോട് പറയുന്നു, ഗവൺമെന്റിന്റെ ഗവൺമെന്റിൽ നിന്ന് നമുക്കൊരു ഫാമിലി നമ്മൾ നമ്മൾക്കൊരു ഹണിമൂൺ ട്രിപ്പ്. അല്ല കാർത്തിയേട്ടാ, നമുക്ക് ഈ ട്രിപ്പിൽ അച്ഛനെയും അമ്മയും കൂടി ഉൾപ്പെടുത്തിയാലോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ കാർത്തി പറയുന്നു, അത് നല്ല ഐഡിയയാണ്, നമുക്ക് നമുക്ക് അവർക്ക് വേണ്ടി നമ്മുടെ ചെലവിൽ ബുക്ക് ചെയ്യാമെന്നും പറയുന്നു. എനിക്ക് സന്തോഷമായി, ഞാൻ ഈ വിവരം ഇപ്പോൾ തന്നെ അവരെ അറിയിക്കട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നു. മീനാക്ഷി ഈ കാര്യം നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനി പറയുന്നു, അതൊന്നും നടക്കില്ല, ജേട്ടൻ വരുമെങ്കിൽ കൊണ്ടുപോയിക്കോ, പക്ഷേ ഞാൻ എന്തായാലും വരില്ല. എന്താ അമ്മ ഇത് എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, മീനാക്ഷി നീ മിണ്ടരുത്, ഇതൊക്കെ നീ ഒപ്പിക്കുന്ന വേലകളാണെന്ന് എനിക്കറിയാം. മക്കളാണെന്ന് കരുതി ക്ഷമിക്കുന്നതാ, പിന്നെ അധിക പ്രസംഗം കുറച്ച് കൂടുന്നുണ്ട്.
അവിടേക്ക് രാജലക്ഷ്മിയും കൈമളും വന്നു. എന്താ പ്രശ്നമെന്ന് കൈമൾ ചോദിച്ചു. എന്താ ആരും ഒന്നും മിണ്ടാത്തത്? എന്താ മോനെ ജയറാമ കാര്യം എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ കാര്യം ഇവര് പറയൂ അമ്മേ എന്ന് ജയറാം പറയുന്നു. മുത്തശ്ശി, മാമലക്കാവ് പൂപ്പാട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നാല് ദിവസം അടിച്ചു പൊളിക്കാനുള്ള ഒരു പാസ് എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും തന്നു. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് മീനാക്ഷിക്കും കുഞ്ഞിനും. സാവിത്രി എവിടേക്ക് വന്ന് പറയുന്നു, അപ്പോൾ അതൊരു ഹണിമൂൺ ട്രിപ്പായിട്ട് ഡിപ്പാർട്ട്മെന്റ് തരുന്നതായിരിക്കും. സത്യം അതാണെന്ന് കാർത്തി. എന്നാൽ ഞങ്ങൾ പോവല്ലേ, ഇവരും കൂടി വരട്ടെ, ആ ഗസ്റ്റ് ഹൗസിൽ വേറൊരു റൂം ബുക്ക് ചെയ്യാമെന്ന് കാർത്തിയേട്ടൻ പറഞ്ഞു എന്ന് മീനാക്ഷി. അതിന് ദേവമ്മയും വല്യമ്മാവനെയും ഞാൻ ക്ഷണിച്ചതിനാണ് ദേവമ്മയുടെ ഈ ബഹളം എന്ന് കാർത്തി പറയുമ്പോൾ സാവിത്രി പറയുന്നു, ഇതിനാണോ ഈ ഒച്ചപ്പാട്? ഇതൊക്കെ ഒരു സന്തോഷമല്ലേ ഏട്ടത്തി? ഇങ്ങനെയുള്ള ഒരു അവസരം ആരെങ്കിലും വെറുതെ കളയോ ഏട്ടത്തി? പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ, അവരുടെ കൂടെ പോകാൻ നോക്കുന്നേ എന്നൊക്കെ സാവിത്രി പറയുന്നു. ഞാനില്ല സാവിത്രി, ഇവിടെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം ആര് നോക്കൂ എന്നൊക്കെ നന്ദിനി പറയുമ്പോഴോ പിന്നെ എന്ന് സാവിത്രി. അതാണോ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് രാജലക്ഷ്മി പറയുന്നു. എന്തായാലും ഞാനില്ല എന്ന് പറഞ്ഞ് വീണ്ടും നന്ദിനി ഒരു ചമ്മലോടെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. കാർത്തി വീണ്ടും നിർബന്ധിക്കുകയാണ്. മാലതി അതുവഴി പോയപ്പോൾ ഇവരുടെ ഈ സംസാരം കേൾക്കുന്നു. ഹണിമൂൺ ആണെന്ന് വിചാരിക്കേണ്ട, ഒരു തീർത്ഥാടനമാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് സാവിത്രി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, തീർത്ഥാടനത്തിന് പോകാൻ ഇവരെന്താ കിളവിയും കിളവനുമാണോ? നന്ദിനിയടുത്തേക്ക് ഇവരോടൊപ്പം പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു ചമ്മല അല്ലേ എന്നൊക്കെ സാവിത്രി പറയുന്നു. അതിനെ നമ്മൾ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് പോകുന്നത് പോലെ ആക്കണം നന്ദിനിയടുത്തേക്ക് അല്ലേ എന്നൊക്കെ സാവിത്രി ഇങ്ങനെ പറയുന്നു. അതിനുള്ള ഈ അടവ് എന്നാലേ ഞങ്ങൾ എല്ലാവരും കൂടി നിർബന്ധിച്ചിരിക്കുന്നു എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. കൈമളിനോട് പറയുന്നു, കൈമളേട്ടാ ഒന്ന് നിർബന്ധിക്കുന്നേ, ഞാനൊരു കോടി പ്രാവശ്യം നിർബന്ധിച്ചിരിക്കുന്നു എന്ന് കൈമളും പറയുന്നുണ്ട്. ദേ ഞാൻ റൂം ബുക്ക് ചെയ്യാൻ പോവുകയാണെന്ന് കാർത്തി, നീ ബുക്ക് ചെയ്യുന്ന ഏടത്തി വരുമെന്ന് സാവിത്രിയും പറയുന്നു. എന്നോട് മാത്രം എല്ലാവർക്കും അവഗണന, എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവരുടെ ഈ യാത്ര മുടക്കണമെന്നൊക്കെ മാലതി വിചാരിക്കുന്നു. ഈ മൈഥിലി എവിടെ? അവള് മുറിയിൽ കാണുമായിരിക്കും, നോക്കാമെന്ന് പറഞ്ഞ് മൈഥിലിയുടെ മുറിയിലേക്ക് മാലതി പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നിലാവെട്ടത്തിൽ നിൽക്കുകയാണ് കൈമൾ. അവിടേക്ക് രാജലക്ഷ്മിയും വന്നു. എന്തെന്നില്ലാത്ത സമാധാനം എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നു, കുടുംബത്തിൽ സന്തോഷം വരുമ്പോൾ അങ്ങനെയാണെന്ന്. നാളെ രാവിലെ പോകേണ്ടതല്ലേ, പെട്ടിയൊക്കെ അടുക്കി വെച്ചോ എന്നൊക്കെ മീനാക്ഷിയോട് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. നന്ദിനിയും അവിടേക്ക് വരുന്നു. നിങ്ങളുടെ പെട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, എനിക്കും ചേട്ടനും കൂടി ഒരു പെട്ടിയേ ഉള്ളൂ അമ്മേ, അത് ഞാൻ രാവിലെ അടുക്കിക്കോളാം. കാർത്തിയും അവിടേക്ക് വന്നു. നമ്മൾ ചിന്തിക്കാത്തതും വിട്ടുപോയതുമായ ഒരു പ്രശ്നമുണ്ടല്ലോ, കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിനെ പാല് കൊടുക്കാൻ എന്ത് ചെയ്യുമെന്ന് കാർത്തി ചോദിക്കുന്നു. പാല് കൊടുക്കണമെങ്കിൽ അവളെയും കൂടി കൊണ്ടുപോകണ്ടേ എന്ന് രാജലക്ഷ്മി. അവളെ കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോയാൽ നിങ്ങൾക്കൊരു സ്വസ്ഥതയും കിട്ടില്ലെന്ന് സാവിത്രിയും പറയുന്നു. മാത്രമല്ല അവള് കൂടെ വന്നാൽ നമുക്കിട്ട് ഉറപ്പായിട്ടും എന്തെങ്കിലും വേല വയ്ക്കുമെന്ന് മീനാക്ഷി പറയുന്നു. മൈഥിലി ഇപ്പോൾ ഇവർക്ക് കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയാണല്ലോ എന്നൊക്കെ മാലതി. നിങ്ങൾ നാലുപേരും കൂടി സന്തോഷിക്കാൻ പോകുന്ന ഒരു യാത്രയിൽ അവളെ കൊണ്ടുപോയാൽ ദുഃഖത്തിലേക്ക് കലാശിക്കും എന്ന് സാവിത്രി പറയുമ്പോൾ കുഞ്ഞിനെ ഈ പാല് കൊടുത്തേ പറ്റൂ, അതിന് മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നൊക്കെ കാർത്തി പറയുന്നു. ടിൻ പാല് കൊടുക്കാൻ പറ്റില്ല അല്ലേ എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, അത് കൊടുക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്.
രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്നുകിൽ ഈ ട്രിപ്പ് വേണ്ടാന്ന് വെക്കണം, ഇല്ലെങ്കിൽ മൈഥിലിയും കൂടി കൊണ്ടുപോകണം എന്ന് കാർത്തി പറയുമ്പോൾ കൈമൾ പറയുന്നു, പോകാതിരിക്കുന്നത് ഡിപ്പാർട്ട്മെന്റിനെ കളിയാക്കുന്നതിന് തുല്യമാണ്, എന്തായാലും പോണം. ഡോക്ടർ പറഞ്ഞ കാലാവധി തീരുന്നതുവരെ ഇവളെ സഹിച്ചല്ലേ പറ്റൂ, കുഞ്ഞിനെ പാല് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവളെയും കൂടി കൊണ്ടുപോയേ പറ്റൂ എന്നൊക്കെ അവർ സംസാരിക്കുന്നു. പക്ഷേ സൂക്ഷിക്കണം, അവളുടെ നേരെ എപ്പോഴും വിജിലന്റ് ആയിരിക്കണം എന്നൊക്കെ കൈമൾ വീണ്ടും പറയുന്നുണ്ട്. നന്ദിനി മീനാക്ഷിയോട് പറയുന്നു, എങ്കിൽ പിന്നെ അവളോടും കൂടി ഒന്ന് പറഞ്ഞേര്, രാവിലെ പോകാൻ വേണ്ടി റെഡി ആയിക്കോളാൻ. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഇപ്പോൾ റിസോർട്ടിൽ എത്തിയിരിക്കുന്നു. മൈഥിലി ഉൾപ്പെടെ അവരുടെ ഒപ്പമുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ വല്യമ്മാവ എന്നൊക്കെ കാർത്തി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. റൂം കേക്ക് കൊടുക്കുകയാണ് കാർത്തിക്ക്. മൂന്ന് റൂമുകൾക്കൊന്ന് മൂന്ന് റൂമുകളിൽ ഒന്ന് സെക്കൻഡ് ഫ്ലോറിലാണെന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അത് ഇവക്ക് കൊടുക്കാം ഈ മൈഥിലിക്ക്. ആ സമയം കാർത്തി പറയുന്നുണ്ട്, അതെങ്ങനെയാ കുഞ്ഞിന് പാല് കൊടുക്കണ്ടേ, പിന്നെ അതിനെ എടുത്തോണ്ട് മുകളിലേക്ക് പോകണ്ടേ, അതിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് മീനാക്ഷി ഇവളുടെ നമ്മളെടുത്ത് കിടത്തണ്ട എന്ന് മീനാക്ഷി പറയുന്നു. രാത്രിയാകുമ്പോൾ അത് ബുദ്ധിമുട്ടാകും, ഇവിടെ നമ്മുടെ റൂമിൻ്റെ അടുത്ത് ആ സിക്സിൻ്റെ അടുത്ത് കിടന്നോട്ടെ എന്ന് കാർത്തി പറയുന്നു. അങ്ങനെ എല്ലാവർക്കും റൂം കീ കൊടുക്കുകയാണ്. എന്തെങ്കിലും പണി ഒപ്പിക്കണമെന്ന് മൈഥിലി ആലോചിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.